നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം കേട്ടോ. അപ്പോൾ നല്ല പരിസ്ഥിതിയുടെ കാര്യം പറയണേ, നല്ല മഴ അല്ലേ, തണുത്ത് വിറച്ചിട്ടൊരു നല്ലൊരു ദിവസം കേട്ടോ എല്ലാവർക്കും ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതി വർത്തമാനം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം എന്നത്തെയും പോലെ പരിസ്ഥിതി വർത്തമാനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട TKM കോളേജിലെ റിട്ടയർഡ് അധ്യാപകൻ പ്രൊഫസർ Dr. J. Udayakumar സാറാണ്. സർ സ്വാഗതം.
Thank you.
അപ്പോൾ സർ, നമ്മൾ കഥ പറയും അല്ലേ?
അതെ അതെ അതെ
പരിസ്ഥിതി വർത്തമാനത്തിൽ ആദ്യത്തെ 10 മിനിറ്റ് നമ്മൾ കഥ പറയുകയാണ്. കഥ പറയുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഒരു കഥയാണ്.
അതെ
അപ്പൊ ആ കഥയിലാണ് നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് സംസാരിക്കാൻ പോകുന്നു എന്നുള്ള വിഷയം ഒഴിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഈ ഒരു 10 മിനിറ്റ്, കൃത്യം 10 മിനിറ്റാണ്. ആ 10 മിനിറ്റ് ഈ കഥ ശ്രദ്ധിക്കുക. അപ്പോൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പറയുന്ന കഥയിൽ നിന്നും നമ്മൾ 10 മിനിറ്റ് കഴിയുമ്പോൾ വിഷയത്തിൽ വരും. ആ വിഷയത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ തത്സമയ ഫോണിംഗ് പ്രോഗ്രാമിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ നമ്പർ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ കഥയിലേക്ക് പോയല്ലേ സർ? ഓക്കെ.
ഈ കഥ ശരിക്കും 2015 ഒരു കഥയാണ്. 2015 ഡിസംബർ 1-ാം തീയതി ഇതൊരു ശരിക്കും നടന്ന കാര്യമാണ്. ഇത് പിന്നെ ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു കഥയാണ്. അതായത് ഈ 2015 ഡിസംബർ 1-ാം തീയതി രാത്രി ഒരു വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ആ വീട്ടിൽ രണ്ട് വളരെ പിന്നെ പ്രായം ചെന്ന ഒരു ദമ്പതികൾ, രണ്ടുപേര്, ഭാര്യയും ഭർത്താവും. അതിൽ അദ്ദേഹം ഏകദേശം 72 വയസ്സോളം പ്രായമുണ്ട്. അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വലിയ ഉദ്യോഗത്തിൽ വിരമിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഏകദേശം ഒരു 10-60 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അപ്പം ഇവർ രണ്ടുപേരും രാത്രി പിന്നെ സന്ധ്യാസമയം കഴിയുമ്പോൾ അവരുടെ പുറത്ത് ഉള്ള മകളുമായിട്ട് ഉച്ചത്തിൽ ഫോണിൽ സംസാരിക്കുന്നത് അടുത്ത അയൽപക്കത്തുള്ളവർക്കൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ സന്ധ്യ കഴിഞ്ഞ് നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ പിന്നെ അടയാർ നദി പിന്നെ പതിവില്ലാത്ത രീതിയിൽ ഈ ഡിഫൻസ് കോളനിയാണ്, ഈ ഡിഫൻസ് കോളനിയിലേക്ക് കടന്നു. അപ്പോൾ നദിയരച്ച് ഈ പിന്നെ കോളനിയിലേക്ക് കടക്കുന്നത് മറ്റുള്ള വീടുകളിലൊക്കെ ആളുകൾ കാണുകയും അവർ താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ വീട് ഒറ്റനില കെട്ടിടമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ വെള്ളം പതുക്കെ അവരുടെ വീട്ടിനകത്ത് കയറി തുടങ്ങി. കയറി തുടങ്ങിയപ്പോൾ ഈ ദമ്പതികൾ, വൃദ്ധരായ ദമ്പതികൾ പിന്നെ സഹായത്തിനായിട്ട് ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വിളി പുറത്ത് വലുതായിട്ട് കേട്ടില്ല. നല്ല മഴയുണ്ടായിരുന്നു. മാത്രമല്ല ഈ വിളി കേട്ടിട്ട് ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് എത്തുന്നതിനും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം പിന്നെ വീട്ടിൻ്റെ ഏകദേശം പിന്നെ ഇവർ ഇരുന്നിരുന്നത് ഒരു അവരുടെ വീട്ടിന്റെ ഡൈനിങ് ഹാളിലാണ്. അപ്പോൾ ആ ഡൈനിങ് ഹാളിനകത്ത് വെള്ളം കയറി തുടങ്ങിയതായിട്ട് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കസേര എടുത്തിട്ടു. എന്നിട്ട് രണ്ടുപേരും പതുക്കെ വളരെ ബുദ്ധിമുട്ടി ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കയറി. അതിനുശേഷം ഈ ഡൈനിങ് ടേബിളിന്റെ മുകളിലുള്ള കസേരയിൽ കയറി ഇരിക്കാനുള്ള ശ്രമം നടത്തി. ഏതായാലും ആ രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് പിന്നെ ഈ രക്ഷാപ്രവർത്തകർക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല എന്നാണ് പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. മറ്റ് പല പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് രക്ഷാപ്രവർത്തകർ എത്തി വിളിച്ചിട്ടും ഈ ദമ്പതികൾ അവരോടൊപ്പം പോകാൻ തയ്യാറായില്ല എന്ന് റിപ്പോർട്ട് ചെയ്ത പത്രങ്ങളുമുണ്ട്. ഏതായാലും പിറ്റേന്ന് ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇവർ രണ്ടുപേരും ഈ പിന്നെ മുറിക്കകത്ത് ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു.
അവസ്ഥയിലായിരുന്നു.
ഇത് ചെന്നൈയിലെ 2015 പിന്നെ നഗരത്തിലെ വെള്ളപ്പൊക്കം, പ്രതീക്ഷിക്കാതെ നനച്ചിരിക്കാതെ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ ഒരു കഥയാണ്. ശരിക്കും ഒരു കഥയല്ല, നടന്ന ഒരു സംഭവമാണ്.
സംഭവമാണ്. ഓക്കെ.
അപ്പൊ ഇതിൽ നിന്ന് ചെന്നൈ നൽകുന്ന പാഠം മറ്റ് നഗരങ്ങൾക്ക് വളരെ പ്രധാനമാണ്. കാരണം ചെന്നൈയില് നഗരവാസികളും അധികൃതരും വിചാരിച്ചിരുന്നത് 2015 ഇങ്ങനൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതിന്റെ കാരണം ഈ ദുരന്ത നിവാരണത്തിന്റെ ശാസ്ത്രത്തിൽ റിസ്ക് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയും അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ദോഷഫലങ്ങളും, ഇതിന് രണ്ടും കൂടെ ചേർത്താണ് ഈ റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ഒരുമിച്ച് വന്നാൽ മാത്രമേ ഈ ദുരന്തത്തിന്റെ റിസ്ക് ഉണ്ടാവുകയുള്ളൂ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ.
അതെ
പക്ഷേ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചെന്നൈയിൽ പിന്നെ ഇവിടെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ വരണ്ട കാലാവസ്ഥയാണ്, നമുക്കറിയാം.
അതെ.
ചെന്നൈയിൽ വരണ്ട കാലാവസ്ഥയാണ്. ഈ വരണ്ട കാലാവസ്ഥയുള്ള ചെന്നൈയിൽ ഈ വലിയ അതിതീവ്ര മഴ പെയ്യാനും ഈ നദി, അടയാർ നദി ഇങ്ങനെ പിന്നെ ആർത്തലച്ച് ഈ നഗരത്തിലെ പിന്നെ മനുഷ്യർ വസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് കയറാനും ഉള്ള സാധ്യതയുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ എന്തായാലും അത് സംഭവിച്ചു, ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നത് ഈ പിന്നെ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോൾ ഈ പ്രകൃതിക്ക് പിന്നെ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം അത് നഗരമായാലും ഗ്രാമമായാലും നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്.
ശരി.
ഇപ്പം മഴവെള്ളം, അതുകൂടി പറഞ്ഞിട്ട് നിർത്താം ഈ കഥ.
അതെ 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 അതെ.
ഈ മഴവെള്ളം ഭൂമിയിലേക്ക് വീഴുന്നു, നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്.
ആ. ഉം.
ഒന്നുകിൽ അത് മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങും, അല്ലെങ്കിൽ അത് ഒഴുകിപ്പോകും. ഇത് രണ്ടിനും കഴിയാത്ത അവസ്ഥയാണെങ്കിൽ അത് കെട്ടി നിൽക്കും. കെട്ടി നിൽക്കുമ്പോഴത്തേക്കാണ് കൂടുതൽ ഇപ്പം പിന്നെ അടയാർ നദിയിൽ നിന്ന് കയറി വന്ന വെള്ളം ചെന്നൈ നഗരത്തിലേക്ക് ആർത്തലച്ച് കയറി വന്ന വെള്ളം അതിന് മണ്ണിനടിയിലേക്ക് താഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അത് താഴ്ന്നു പോകുമായിരുന്നു.
ഒഴുകി എങ്ങോട്ടെങ്കിലും പോകാനുള്ള സാധ്യത ഉണ്ടായെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒഴുകി പോകുമായിരുന്നു. ഇത് രണ്ടും ഇല്ലാതെ വന്നപ്പോഴാണ് ഇത് കെട്ടി നിൽക്കുകയും അത് വെള്ളക്കെട്ടാവുകയും വെള്ളക്കെട്ട് അവസാനം ഒരു വെള്ളപ്പൊക്കമായി മാറുകയും ചെയ്തത്.
ഓക്കെ, കഥ.
ഇതാണ് കഥ.
അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നഗരങ്ങളിലെ വെള്ളപ്പൊക്കം.
നഗരങ്ങളിലെ വെള്ളപ്പൊക്കമാണ്.
അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ആ ഒരു കഥ വന്ന് നിന്നത്, അവസാനിച്ചത് അതിലാണ്.
അതെ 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 അതെ
അപ്പോൾ പ്രിയ ശ്രോതാക്കൾക്ക് വിഷയം കിട്ടി, നഗരത്തിലെ വെള്ളപ്പൊക്കം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇന്ന് ശ്രോതാക്കൾക്ക് ഇനി വിളിക്കാനുള്ള സമയമാണ്.
സമയമാണ്.
അപ്പോൾ കോൾ വരുന്നവരെ ഞാൻ കുറച്ച് സംശയങ്ങൾ ചോദിക്കും.
ശരി, ഓക്കെ.
പക്ഷെ എനിക്ക് കുറച്ച് സംശയമേ ഉള്ളൂ, ബാക്കി ശ്രോതാക്കൾ ചോദിക്കണം കേട്ടോ. അല്ലെങ്കിൽ സാർ എന്നോട് ചോദ്യം ചോദിക്കും, പെട്ടെന്ന് തന്നെ രക്ഷിച്ചോളൂ. ഓക്കെ, അപ്പൊ എന്നാലും നമ്മുടെ നഗരത്തിലെ വെള്ളപ്പൊക്കം അല്ലേ?
വെള്ളപ്പൊക്കം, അതെ അതെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു കൊല്ലത്ത് തന്നെ അങ്ങ് ഇങ്ങ് എവിടെ നോക്കിയാലും പ്രശ്നമാണ്.
വെള്ളക്കെട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു വിഷയം സാർ എടുക്കാനുണ്ടായ ഒരു കാരണം തൊട്ട് നമുക്കൊന്ന് തുടങ്ങാം അല്ലേ?
അതെ അതെ അതെ.
ഉം.
ശരിക്കും നമ്മൾ പിന്നെ ഈ പരിസ്ഥിതി എന്ന് കേൾക്കുമ്പോൾ ഇത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്.
ഉം.
നഗരങ്ങളിലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു നഗരം നമ്മൾ ആസൂത്രണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ, രൂപകൽപ്പന ചെയ്യുമ്പോൾ, മഴ പെയ്താൽ ആ മഴവെള്ളം ഭൂമിയിൽ വീണാൽ അത് പിന്നെ കുറച്ച് സ്ഥലത്തത് മണ്ണിനടിയിലേക്ക് താഴണം, അല്ലെങ്കിൽ നഗരത്തിന്റെ ഭൂജലം എന്ന് പറയുന്നത് ഇല്ലാതാകും.
ഉം. ഉം.
അപ്പൊ അത് കുറെ പ്രദേശത്ത് മണ്ണിനടിയിലേക്ക് താഴുകയും അല്ലാതെ ഒഴുകുന്ന ജലം ഇപ്പൊ എന്തായാലും നഗരത്തിൽ കൂടുതൽ ഒഴുകി പോകാനാണ് സാധ്യത.
ഉം.
കാരണം എന്ന് വെച്ചാൽ മേൽമണ്ണ് പുറത്ത് കാണുന്ന അവസ്ഥ നഗരങ്ങളിൽ കുറവായിരിക്കും. കാരണം വെച്ചാൽ നഗരത്തിലെ ഭൂമി മിക്കവാറും ഒന്നുകിൽ കോൺക്രീറ്റ് കൊണ്ട് മൂടപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ടാർ കൊണ്ട്.
ഉം. ഉം.
കാരണം റോഡുകളും കെട്ടിടങ്ങളും ആണല്ലോ നഗരത്തിന്റെ പ്രധാന സവിശേഷതകൾ.
അതെ. ഉം.
അപ്പോൾ ഒന്നുകിൽ ടാർ കൊണ്ടും കവർ ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കോൺക്രീറ്റ് കൊണ്ട് കവർ ചെയ്തതായിരിക്കും.
ഉം. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരിക്കലും ആ വെള്ളത്തിന് മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്.
ഓക്കെ.
അപ്പൊ നഗരം ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മുടെ നഗരത്തിൽ ഒരു നിശ്ചിത അളവിൽ പിന്നെ മേൽമണ്ണ് പുറത്ത് കാണണം എന്ന് നമ്മൾ നേരത്തെ തീരുമാനിക്കണം.
ഉം. അതെ.
അത് നഗരം ആസൂത്രണം ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ വീട് വെച്ചിട്ട് നമ്മുടെ വീട് ആസൂത്രണം ചെയ്യുമ്പോഴും നമ്മളും തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വീട് വയ്ക്കുന്നു, 6 സെന്റിലൊരു വീട്, ഒരു 10 സെന്റിൽ വീട് വയ്ക്കുന്നു എന്ന് വിചാരിക്കുക.
അതെ. അതെ.
വീട് വെച്ചാൽ കുറച്ച് പ്രദേശം പിന്നെ മേൽമണ്ണ് പുറത്ത് അന്തരീക്ഷവായുവിൽ കാണണം. എന്ന് വെച്ചാൽ വെള്ളം വീണാൽ കുറെ വെള്ളം മണ്ണിനടിയിലേക്ക് പോകണം, എങ്കിലേ നമ്മുടെ കിണറ്റിലും വെള്ളം കിട്ടുകയുള്ളൂ.
ഉം. അതെ. ആ.
അപ്പൊ നമ്മൾ സാധാരണ നഗരത്തിലുള്ള ഒരു പ്രവണത എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിന്റെ പിന്നെ റൂഫിൽ നിന്ന് കിട്ടുന്ന ജലം പോലും എങ്ങനെയെങ്കിലും അത് റോഡിലേക്ക് ഒഴുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് പലപ്പോഴും.
ഉം. ശരിയാണ്. അതെ. അതെ. അതെ.
റോഡിലേക്ക് ഒഴുകിൽ റോഡിൽ വെള്ളം കെട്ടി നിൽക്കും, അതിലേക്കൂടെ യാത്രക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടാവും.
ആ.
റോഡെന്ന് വീട്ടിൽ നിന്ന് പോവുക.
എന്തായാലും വീട്ടിൽ നിന്ന് പോവുക.
റോഡെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത് നോമാൻസ് ലാൻഡ് എന്നാണ്. വെച്ചാൽ ആരുടെയും ഭൂമിയല്ല, ആരുടെയും വകയല്ലാത്ത ഭൂമി, എന്തും റോഡിലേക്ക് തള്ളാം എന്നുള്ള ഒരു അവസ്ഥ.
അതെ. അതെ. ആ. അതെ. അതെ. ആ. അതെ. അതെ.
നഗരാസൂത്രണം പിന്നെ എത്ര മനോഹരമായിട്ട് ചെയ്താലും നമ്മൾ നഗരത്തിൽ ജീവിക്കുന്ന മനുഷ്യർ ഈ ഒരു പിന്നെ സന്ദേശം ഉൾക്കൊണ്ടില്ലെങ്കിൽ നഗരത്തിൽ നമ്മുടെ നമ്മുടെ ഭൂമിയിൽ വീഴുന്ന വെള്ളം അതിന്റെ ഒരു ഭാഗമെങ്കിലും, നല്ലൊരു ഭാഗമെങ്കിലും നമ്മുടെ മണ്ണിനടിയിലേക്ക് പോകേണ്ടതാണ്, എങ്കിലേ അത് ഭൂജലമായി മാറുകയുള്ളൂ.
ഉം. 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 അതെ. ഓക്കെ.
ഇനി ബാക്കി വരുന്നെങ്കിൽ അത് ഓടയിൽ, അടുത്ത ഓടയുണ്ടെങ്കിൽ ഓടയിലേക്ക് ഒഴുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അപ്പോൾ ഓടയില്ലാത്ത സ്ഥലത്ത് റോഡിലേക്ക് അത് ഒഴുക്കുമ്പോഴത്തേക്ക് ആണ് നഗരത്തെ.
ഉം. ഉം.
അപ്പോൾ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടായിരിക്കും കുറേ കഴിയുമ്പോഴത്തേക്ക് നഗരം മൊത്തത്തിൽ വെള്ളത്തിനടിയിലേക്ക് പോകുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ഇത് പരിസ്ഥിതിയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു പ്രശ്നമാണ്.
ഓക്കെ.
അപ്പൊ പരിസ്ഥിതി എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഒരു പുച്ഛം തോന്നാം, എന്ത് പറഞ്ഞാലും പരിസ്ഥിതിയെക്കുറിച്ച് പറയുന്നു എന്ന്.
<laughs> അതെ. അതെ.
പക്ഷെ ഈ പരിസ്ഥിതി പിന്നെ നേരിട്ട് നമ്മുടെ ജീവിതത്തെ ബാധിക്കുമ്പോൾ നമുക്ക് പരിസ്ഥിതി എന്ന വാക്ക് മാറ്റി വെക്കാം, ജീവിതം എന്ന് പറയാമല്ലോ.
ആ. ആ. ശരിയാ. <laughs> പരിസ്ഥിതി വേണ്ട, ഇന്ന് മുതൽ ജീവിതം.
പരിസ്ഥിതി വേണ്ട, നമ്മുടെ ജീവിതത്തെ നേരിട്ട് പ്രകൃതി ബാധിക്കുകയാണ്.
ഓക്കെ. ആ. ഉം.
അതിനുള്ള കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, പ്രകൃതിക്ക് പ്രവർത്തിക്കാൻ ഇപ്പോൾ പ്രകൃതിയിൽ ജലചക്രം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ചക്രം, ഹൈഡ്രോളജിക്കൽ സൈക്കിൾ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ജലചക്രം.
ഉം. ഉം. ഉം.
ഈ ജലചക്രം പ്രവർത്തിക്കണമെങ്കിൽ പിന്നെ നമ്മുടെ ഭൂമിയിൽ പിന്നെ ഭൂജലമായാലും ഉപരിതല ജലാശയങ്ങളിലെ ജലമായാലും സൂര്യന്റെ ചൂടേറ്റ് അന്തരീക്ഷവായുവിലേക്ക് ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോയിട്ട് അത് ഘനീഭവിച്ച് തിരിച്ച് ജലമായി മണ്ണിലേക്ക് വീഴുമ്പോൾ, മണ്ണിലേക്ക് വീണ് കഴിഞ്ഞാൽ അതിന്റെ മണ്ണിൽ തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്.
ഉം. അതെ.
അത് ഒന്നുകിൽ മണ്ണിനടിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഒഴുകിപ്പോകണം.
ഉം.
ഇത് നഗരത്തിൽ ഈ പിന്നെ ഭാഗം, ഈ ഹൈഡ്രോളജിക്കൽ സൈക്കിളിന്റെ അല്ലെങ്കിൽ ജലചക്രത്തിന്റെ ഈ ഭാഗത്തിന് പ്രവർത്തിക്കാനുള്ള അവസ്ഥ പലപ്പോഴും നന്നായിട്ട് കിട്ടാതെ വരും.
ഉം.
കിട്ടാതെ വരുമ്പോൾ അതിന് ഒഴുകിപ്പോകാനും പറ്റില്ല, മണ്ണിനടിയിലേക്ക് പോകാനും പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും? അതൊന്നും ചെയ്യത്തില്ല, അതവിടെ കെട്ടിക്കിടക്കും.
ആ. അതെ അതെ.
കെട്ടിക്കിടക്കുമ്പോഴത്തേക്കാണ് വെള്ളപ്പൊക്കം ആയിരുന്നത്.
വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന. ഇപ്പൊ നമ്മളുടെ ഈ ഒരു കൊല്ലം നഗരത്തെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എത്രത്തോളമാണ് ഈ ഒരു നഗരവൽക്കരണം നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് ആ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് പറയാം.
കൊല്ലം നഗരത്തിന്റെ ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ, മറ്റ് നഗരങ്ങളുമായി മിക്കവാറുമുള്ള മറ്റ് നഗരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ, ഇത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ അറബിക്കടലും അഷ്ടമുടിക്കായലും കൂടി മണലിൽ തീർത്തെടുത്ത ഒരു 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 നഗരമാണ്.
ആ. ഉം. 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 ആ. അതെ.
അപ്പൊ മണലാണ് കൂടുതലും, മണൽ പ്രദേശങ്ങളാണ്, നല്ല കട്ടിക്ക് മണലുണ്ട്.
ആഹാ. ഉം. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ വെള്ളം പിന്നെ അല്പമെങ്കിലും മേൽമണ്ണ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് ജലം ഭൂമി ആഗിരണം ചെയ്തോളും.
ഉം. ഉം.
പക്ഷേ നമ്മൾ പലപ്പോഴും പിന്നെ നമ്മൾ വീട് വയ്ക്കുന്നതായാലും നഗര ആസൂത്രണം ചെയ്യുമ്പോഴായാലും ഈ മേൽമണ്ണിനെ മുഴുവൻ കവർ ചെയ്താൽ പിന്നെ ഈ പ്രകൃതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം. ആ.
അപ്പൊ നഗരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എവിടെയെല്ലാം ഏതെല്ലാം പ്രദേശങ്ങളിൽ മേൽമണ്ണ് അല്പമെങ്കിലും പുറത്ത് കാണുന്നുണ്ട് എങ്കിൽ അവിടെ തൽക്കാലത്തേക്കൊരു വെള്ളക്കെട്ടുണ്ടായാലും ഇപ്പോൾ ഒരു അരമണിക്കൂർ, ഇപ്പൊ വീടിന്റെ നമ്മുടെ പറമ്പിൽ വെള്ളം കെട്ടി നിൽക്കുന്നു എന്ന് വിചാരിക്കുക, ഏറ്റവും കൂടിപ്പോയാൽ അരമണിക്കൂറായിരിക്കും.
നല്ല മേൽമണ്ണ് പുറത്ത് കാണുന്ന സ്ഥലമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈ വെള്ളം താഴ്ന്ന് ഭൂമിക്ക് അടിയിലേക്ക് പോകും.
ഉം.
കാരണം അത്രയ്ക്ക് കനത്തിന് ചെളിയും പിന്നെ മണലും ഒക്കെ അടങ്ങിയ അവസാദ നിക്ഷേപത്തിന്റെ പുറത്താണ് നമ്മൾ വീട് വെച്ചിരിക്കുന്നത്.
ഉം. ഓക്കെ.
ഇപ്പൊ കട്ടി കുറഞ്ഞ അവസാദ നിക്ഷേപമല്ല, നല്ല കനത്തിനുണ്ട്.
ഉം.
അപ്പൊ അതിലേക്ക് അത് താഴേക്ക് പോയിക്കോളും, അത് ഭൂജലമായി താഴേക്ക് പോയിക്കോളും.
ഓക്കെ.
പക്ഷെ നമ്മൾ വീട് വയ്ക്കുമ്പോഴായാലും മൊത്തം പ്രദേശവും നമ്മുടെ തറ പിന്നെ മുറ്റം മുഴുവൻ ബ്ലോക്ക് കൊണ്ട് മണ്ണിനടിയിലേക്ക് വെള്ളം ഇറങ്ങാത്ത തരത്തിലുള്ള ബ്ലോക്ക് കൊണ്ടാണ് കവർ ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ വെള്ളക്കെട്ട് ഉണ്ടാകും. വീട്ടിന് ആദ്യം നമ്മുടെ മുറ്റത്തായിരിക്കും വെള്ളക്കെട്ട് ഉണ്ടാവുക.
ഉം.
അത് കഴിഞ്ഞിട്ടത് പിന്നെ റോഡിൽ, വീടിനകത്തേക്ക് കയറാം, റോഡിലേക്ക് കയറാം, മൊത്തത്തിൽ വെള്ളക്കെട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
വീടിനകത്തോട്ട്. അതെ അതെ അതെ. ഇത് തത്സമയ ഫോണിംഗ് പ്രോഗ്രാമാണ്. പരിസ്ഥിതി വർത്തമാനത്തിൽ നമ്മൾ സംസാരിക്കുന്നത് നഗരത്തിലെ വെള്ളപ്പൊക്കമാണ്. ഇപ്പോൾ നമ്മളുടെ കൊല്ലം നഗരത്തിൽ ജീവിക്കുന്നവർക്ക് തന്നെ അറിയാം, നിങ്ങൾക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. പലയിടത്തും ഇപ്പോൾ താമസിക്കുന്ന, കഴിഞ്ഞ ദിവസം പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, പല വീടുകൾ തന്നെ ഈ ഒരു സമയത്ത് വലിയ അകത്തേക്ക് വെള്ളം കയറുന്നു, പൊളിഞ്ഞു വീഴുന്നു, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. 10:30 വരെ, 10:30 വരെയാണ് നമ്മുടെ സമയം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 0474 293 111. 15 മിനിറ്റ് ആയുള്ളൂ നമ്മൾ പരിപാടി തുടങ്ങിയിട്ട്.
അതെ അതെ, ബാക്കിയുണ്ട്.
ഇനി 15 മിനിറ്റ് കൂടെ ഉണ്ട്, അപ്പോൾ ബാക്കിയുണ്ട്. അത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയമാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 0474 2931111. ഉദയകുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറാണ് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി നൽകാനായി കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ സാറേ, ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് വന്നപ്പോൾ ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം, നമ്മുടെ മെയിൻ റോഡിൽ വെള്ളം പോകാൻ സ്ഥലമില്ല.
ഉം ഉം ഇല്ല.
റോഡ് ശരിക്കും നല്ല, സാർ പറഞ്ഞ ടാറിട്ട റോഡ്, നല്ല റോഡ്, പക്ഷെ റോഡാണോ നമുക്ക് തോടാണോ എന്നുള്ള പ്രശ്നം.
അതെ, ഉണ്ട് ഉണ്ട്. ആണ്.
ഈ വണ്ടി വരുമ്പോ പാവം ടൂ വീലർ യാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിപ്പിച്ചു പോകുന്ന ഒരു സാഹചര്യം.
ആ, തെറിച്ച് വീഴുകയാണ്, തെറിച്ച് വീഴുകയാണ്, ഉണ്ട്.
എന്താണ് ആ ഒരു വെള്ളത്തിന്റെ ഒരു സാഹചര്യം വെച്ചിട്ടൊന്ന് പറയാൻ സാധിക്കുമോ?
അല്ല, അതെന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ കൊല്ലം നഗരമായാലും ഇതുപോലുള്ള മറ്റ് നഗരങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഇപ്പൊ ഡ്രെയിനേജ് ഉണ്ടാവും, ഒന്നുകിൽ അതൊരു പ്രകൃത്യാ ഉള്ള ഒരു നീരൊഴുക്കായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ പിന്നെ ഡ്രെയിനേജുകളായിരിക്കും.
ഉം. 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 ഉം.
ഈ ഡ്രെയിനേജുകളിൽ പിന്നെ മാലിന്യം, ഖരമാലിന്യം കാണും.
ഉം. ഉം. ഉം.
അപ്പൊ ഖരമാലിന്യം നമ്മൾ തന്നെ ഇടുന്നതായിരിക്കും. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ, നമ്മളെല്ലാം ഉൾപ്പെടുന്ന നമ്മൾ ഓരോരുത്തരും <laughs> നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യമായിരിക്കും.
ഉം. നമ്മൾ ഓരോരുത്തരും. ഉം.
അപ്പൊ അത് ഒന്നുകിൽ അത് പിന്നെ ജൈവ മാലിന്യമാവാം.
ഉം.
ജൈവമാലിന്യമാണെങ്കിലും അത് അടയാനുള്ള, ഈ ഡ്രെയിനേജുകൾ അടയാനുള്ള നല്ല സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇനി അജൈവ മാലിന്യം, പ്ലാസ്റ്റിക് അടങ്ങിയ അജൈവ മാലിന്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഡ്രെയിനേജുകൾ അടയാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
ഡ്രെയിനേജ് അടഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഡ്രെയിനേജ് ഇല്ലാത്തതുപോലെ തന്നെയാണ് ഉള്ള ഡ്രെയിനേജ് അടഞ്ഞു കഴിഞ്ഞാൽ.
ആ, അതെ അതെ, തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് ഖരമാലിന്യം നിർമ്മാർജ്ജനം വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ നഗരങ്ങൾ ഭാവിയിൽ വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ തന്നെ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുണ്ട്.
ഉം. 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 അതെ.
പക്ഷെ അതിന്റെ രൂക്ഷത കൂട്ടുന്നതിന്
ഇതിപ്പോ വേനൽ മഴയാണല്ലോ. സത്യം പറഞ്ഞ സാറ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കാലവർഷം തുടങ്ങാനിരിക്കെ ഇനി ദിവസങ്ങൾ കൂടി ഉണ്ട് ബാക്കി അല്ലെ?
അതെ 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 വേനൽ മഴ ഇരിക്കുന്നേ ഉള്ളൂ.
31-നേ ആൾ എത്തത്തുള്ളൂ.
അതെ അതെ, ആളെത്തിയിട്ടില്ല. അതെ അതെ.
അപ്പോ
പക്ഷെ ഇപ്പൊ അത് തിരിച്ചറിയാൻ മേത്ത അവസ്ഥയാണ് പലപ്പോഴും.
അവസ്ഥയാണ് ഇത്.
ഇത്
വേനൽ മഴയാണോ കാലവർഷമാണോ ഒന്നും അറിയാൻ പറ്റില്ല. എന്തായാലും അതിലേക്ക് വരാം. നമുക്കൊരു കോൾ ഉണ്ടല്ലേ, നോക്കാം.
ഓക്കെ.
ഹലോ,
ശാസ്താംകോട്ടെന്ന് വിളിക്കുക.
ആ, സംസാരിച്ചോളൂ, ഉദയകുമാർ സാറോട് സംസാരിച്ചോളൂ.
പറഞ്ഞോളൂ സർ.
നമ്മൾ ഈ പരിസ്ഥിതിയായിട്ട് ഉള്ള ഈ വെള്ളക്കെട്ടിനെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്.
അതെ അതെ
നിനക്ക് സാറ് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. നമ്മൾ ഇന്റർലോക്കും കോൺക്രീറ്റും എല്ലാം ഇട്ടതിന് ശേഷം ഈ വെള്ളം കെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ ഈ വെള്ളം മൊത്തം ചെന്ന് അയ്യത്ത് നിറഞ്ഞ് അത് വയലിൽ കൂടെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, വയലെല്ലാം അങ്ങ് വീടായി, വയൽ നികത്തി വീടായി.
അതെ അതെ. വയല് നികന്നു, വയല് നികന്നു. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഈ വെള്ളം മൊത്തം കെട്ടി നമ്മളെ പ്രദേശത്തൊക്കെ നിൽക്കുക.
അതെ
അതിന് നമുക്ക് ഒരുപാട് സ്ഥലമില്ല, പക്ഷെ നമ്മളെ പ്രദേശത്തുള്ളവർക്കെല്ലാം സ്ഥലം വലിയ വലിയ ആളുകളെല്ലാം ചെയ്യുന്ന ഇങ്ങനെ.
അതെ അതെ.
അതുകൊണ്ടാ അതിന്റെ സംശയം ഞാൻ ചോദിച്ചത്.
ആ, തീർച്ചയായിട്ടും. അത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ നഗരങ്ങൾക്ക് അടുത്ത് ഇപ്പൊ വയലുകൾ ഉണ്ടായിരുന്നു. വയലുകൾ സ്പോഞ്ച് പോലെയാ,
ആ
ആ ആ.
ആ ആ
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പറയുന്നത്.
അതെ അതെ.
അതുപോലെ നമ്മുടെ പരിസ്ഥിതിയുടെ ശ്വാസകോശം ആണ് വയലുകൾ.
ആ,
വയലുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന ജലത്തെ നന്നായിട്ട് ആഗിരണം ചെയ്യും.
ആ
അത് നന്നായിട്ട് ആഗിരണം ചെയ്യും.
ഓക്കെ.
ആ
ഇപ്പൊ വയലുകൾ നികന്നു കഴിഞ്ഞപ്പോ പിന്നെ ഇങ്ങനെ വരുന്ന അദ്ദേഹം പറഞ്ഞത് കറക്റ്റാ. വയലുകൾ നികന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത്രയും വലിയ ഒരു വിസ്തീർണത്തിൽ പ്രദേശങ്ങൾ ഇല്ലാതെയായി.
ആ ഇല്ലാതായി, ഇല്ലാതായി.
ആ, ജലം.
ഞാൻ താമസിക്കുന്ന ഒരു അര കിലോമീറ്റർ അപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ വയലായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പൊ വയലില്ല.
ഇല്ല. അതെ അതെ
ഏക്കർ കണക്കിന് കടന്നായിരുന്നു.
അതെ അതെ അതെ. ഇത് എല്ലായിടത്തും ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്.
ആ ഇപ്പൊ ഈ കഴിഞ്ഞ മഴയത്ത് ഞങ്ങളെ ഭാഗങ്ങളെല്ലാം വെള്ളമായായിരുന്നു കഴിഞ്ഞ ഈ 2024-ലൊക്കെ 23-ലൊക്കെ.
ഉം. ഓക്കെ. ആ ആ.
പക്ഷെ ഇപ്പൊ ഈ ഒരാഴ്ച മഴ പെയ്യാൻ തുടങ്ങിയുള്ളൂ, അങ്ങ് ഇഞ്ഞെല്ലാം വെള്ളക്കെട്ട് അങ്ങനെ ആയി ആയി വരുവോ.
ശാസ്താംകോട്ട ശരിക്കും കുറച്ച് കുന്നിൻ പ്രദേശമല്ലേ സാർ? കുറച്ച്.
കുന്നും പ്രദേശം. നമ്മൾ താമസിക്കുന്ന ഇനി വയൽ നമ്മൾ തെക്കുംഭാഗം സൈഡിലോട്ട്.
ഓ, ഓക്കെ. ഓ, ശരി ശരി ശരി.
ആ
അവിടെ താഴ്ന്ന പ്രദേശമാണല്ലേ?
ആ അവിടെ താഴ്ന്ന പ്രദേശമാണ്.
ഓ,
ശാസ്താംകോട്ടയൊക്കെ എന്ന് വെച്ചാൽ നല്ല പൊങ്ങിയ പ്രദേശമാണ്.
ആണാണ്.
ആ.
Okay okay.
okay, ശരി. സന്തോഷം വിളിച്ചതിൽ. അപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് പരിസ്ഥിതി വർത്തമാനമാണ്. അപ്പോൾ നഗരത്തിലെ വെള്ളപ്പൊക്കമാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ആണ് ആണ്.
ഈ വെള്ളപ്പൊക്കത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പൊ അദ്ദേഹം പറഞ്ഞ വയൽ പ്രദേശം, ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്, ഇത് വെള്ളപ്പൊക്ക സ്ഥലമാണ്, വയൽ പ്രദേശമാണ്, വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. വയലായ ആണ്. അതെ അതെ. ഉം. അതെ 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 അതെ.
എത്രത്തോളം നമുക്കതൊരു വാസയോഗ്യമാകും? സത്യം പറഞ്ഞാൽ ഇപ്പൊ തന്നെ പല സ്ഥലത്തും വെള്ളം കയറുന്ന ഒരു സാഹചര്യം കാണുമ്പോൾ അവിടെയൊക്കെ ഈ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം. അല്ല, നിയമപരമായിട്ട് പിന്നെ ഇപ്പൊ അങ്ങനെ സ്ഥലങ്ങളിൽ വീട് വയ്ക്കാൻ പറ്റില്ലല്ലോ, വയൽ പ്രദേശങ്ങളിൽ വീട് വയ്ക്കാൻ പറ്റില്ല.
ഉം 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 ഉം
പക്ഷെ പണ്ട് കാലത്ത് ഉള്ള വയലായിരുന്ന സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ കണക്ക് നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അത് നികത്തിയിട്ട് വീടുകളായിട്ടുണ്ട്.
ഉം ഉം. അല്ല, ചില സ്ഥലങ്ങൾ അവിടെ അങ്ങ് ഇപ്പൊ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറുന്നതുണ്ട്.
ഉം. താഴ്ന്ന പ്രദേശങ്ങൾ.
ഇപ്പൊ നമ്മൾ വീട് വെക്കുന്ന ചിലപ്പോ അതിനടുത്ത് വയലാവാം അല്ലേ?
ആ, അത്
ഇതൊക്കെ വളരെയധികം അവസാനം ഈ വീടും വയലും ഒക്കെ അങ്ങ് ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ വയലോട്ട് ചേർന്ന സ്ഥലങ്ങളും ഉണ്ടല്ലോ.
അതെ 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 അതെ. ഈ താഴ്വരകൾ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങൾ, വയലിനടുത്ത് ഉള്ള പ്രദേശങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളായിരിക്കും മിക്കവാറും.
ആ. ഉം ഉം.
കാരണം വയലെന്ന് പറയുന്നത് ഒരു താഴ്വരയാണ് മിക്കവാറും.
ആ ആ
അപ്പൊ ഇത് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ട്.
ആഹാ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂജലം നന്നായിട്ട് ലഭ്യമായിരിക്കും.
ഓ, ഓക്കെ, അതെ അതെ.
മനസ്സിലായില്ലേ? കാരണം ആ ചുറ്റുപാടുമുള്ള പിന്നെ നീരൊഴുക്കെല്ലാം പിന്നെ ഒഴുകിയെത്തുന്നത് ഈ താഴ്ന്ന പ്രദേശത്തേക്കായിരിക്കും.
ഉം. ഓക്കെ.
അപ്പൊ അവിടെയുള്ള മണ്ണിന് നല്ല കട്ടിയും കൂടെ ഉള്ളതുകൊണ്ട്, കൊല്ലത്തെ പോലെയുള്ള പ്രദേശം ആയതുകൊണ്ട് അത് ഇത് ശരിക്കും പിന്നെ ജലത്തെ അങ്ങ് ആഗിരണം ചെയ്തോളും.
ഉം ഉം ഉം
അപ്പോൾ ഇപ്പൊ വയൽ നികത്തിയതാണെങ്കിൽ പോലും കുറേയൊക്കെ ജലത്തെ അത് ആഗിരണം ചെയ്യും.
ഉം ഉം ഉം
പക്ഷേ പണ്ട് ഒരു വയലായി കിടന്ന സമയത്തുള്ള അത്രയും ജലത്തെ ആഗിരണം ചെയ്യില്ലെന്നേ ഉള്ളൂ.
ഉം ഉം
അപ്പൊ ഭൂജലത്തിന്റെ ലഭ്യത ഇപ്പൊ നഗരത്തിൽ പിന്നെ ശുദ്ധജലക്ഷാമം ഉണ്ടായാൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ ഒരു പക്ഷേ ജലക്ഷാമം ഉണ്ടാകത്തില്ല.
ഉം. ആ
അവിടുത്തെ കിണറുകളിൽ വെള്ളം ഉണ്ടാവും.
ആ.
അതൊരു ഗുണഫലമാണ്.
ഉം
പക്ഷെ അതിന്റെ നേരെ വിപരീതമാണ്, അതിനകത്തൊരു പിന്നെ ദോഷഫലം ഉള്ളതാണ്.
ഉം.
മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ.
അപ്പോൾ വെള്ളം കൂടുതൽ ഒരു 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 പരിധിയിൽ കൂടുതൽ ജലം ഭൂമിയിലേക്ക് വീണ് കഴിയുമ്പോൾ ആ മണ്ണിന് അതിനെ ആഗിരണം ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് വെള്ളക്കെട്ട്. പക്ഷെ അത് ഒരുപാട് പിന്നെ അങ്ങനെ മഴ, വലിയ അതിതീവ്ര മഴ പെയ്താൽ മാത്രമേ ഇത്തരം താഴ്ന്ന പ്രദേശങ്ങൾ കൊല്ലം പോലുള്ള ഒരു തീരദേശ നഗരത്തിൽ വെള്ളക്കെട്ടിലേക്ക് പോവുകയുള്ളൂ.
ഉം. ഓക്കെ. ഇപ്പോഴത്തെ നമ്മളുടെ ഒരു സാഹചര്യം ഇപ്പൊ മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്, ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ശക്തമായിക്കൊണ്ടിരിക്കുക.
എന്താണ് സാറിന് തോന്നുന്നത് ഈ ഒരു നമ്മളുടെ ഈ നഗരത്തിലെ ഒരു വെള്ളപ്പൊക്കത്തെ കുറിച്ച് പറയുമ്പോൾ എന്തായിരിക്കാം വരാൻ പോകുന്ന ഒരു ദിവസത്തിൽ?
അല്ല, എനിക്ക് തോന്നുന്നത് അത് നമുക്ക് കൂടുതൽ പിന്നെ ഈ വെള്ളപ്പൊക്ക ഭീഷണി നമ്മൾ നേരിടാനാണ് സാധ്യത.
ഉം ഉം
കാരണം പിന്നെ ഈ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ഡ്രെയിനേജുകൾ ഈ ഖരമാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതോ അതെന്തുമാത്രം നമ്മൾ പിന്നെ ശാസ്ത്രീയമായിട്ട് അതിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം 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 ഉം
അത് ഏതെല്ലാം പ്രദേശങ്ങളിൽ ഡ്രെയിനേജുകൾ ഇപ്പം പ്രകൃത്യാ ഉള്ള നീരൊഴുക്കായാലും അതല്ല നമ്മൾ പിന്നെ കൃത്രിമമായി നിർമ്മിച്ച ഡ്രെയിനേജുകളായാലും അതെന്തുമാത്രം പിന്നെ വൃത്തിയായി കിടക്കുന്നു എന്നുള്ളത്.
ഉം.
അതിപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ എല്ലാത്തിനും പിന്നെ ഇത് വേറെ ആരെയും കുറ്റം ചുമത്താതെ നമുക്ക് തന്നെ റെസിഡൻസ് അസോസിയേഷനുകളോ അല്ലെങ്കിൽ നമ്മുടെ ഓരോ വീട്ടുകാരുമോ ഒരു 5-6 വീടുകൾ ചേർന്നിട്ടോ അതിന് ചുറ്റുമുള്ള പ്രദേശത്തുള്ള ഡ്രെയിനുകൾ, ഈ നീരൊഴുക്കുകൾ വൃത്തിയായി സൂക്ഷിക്കാനായിട്ടങ്ങ് തീരുമാനിച്ചാൽ മതി.
അതെ. ഉം. തീർച്ചയായും. ഉം ഉം. അതെ. ഉം. ആ. ഉം. അതെ.
കാരണം പണ്ട് നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ആ ഡ്രെയിനേജിൽ കൂടി അല്ലെങ്കിൽ ആ ഓടയിൽ കൂടി ഒഴുകുന്ന വെള്ളം നമ്മുടെ ശരീരത്തിൽ കൂടി ഒഴുകുന്ന വെള്ളവും ഒന്നാണ്.
ഉം.
നമ്മളന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ, ഒരു ജലമേ ഉള്ളൂ, ഒരു ജലമേ ഉള്ളൂ, അതൊന്ന് തന്നെയാണ്.
അതെ അതെ. ജലം ഒന്നേ ഉള്ളൂ. <laughs> അതെ. ആ അതെ. ആ
കാരണം അത് തന്നെയായിരിക്കും ഒരുപക്ഷെ നമ്മുടെ കിണറിൽ നമ്മളറിയാതെ എത്തുന്നത്.
ആ ആ.
അപ്പൊ അതുകൊണ്ട് ഓരോ നീരൊഴുക്കും നമ്മളെ നമ്മുടെ പിന്നെ എത്തിക്കും.
ഓക്കെ. ഉം. നമ്മളെ തന്നെ തേടി എത്തിക്കോളും. <laughs> നമ്മളടുത്തുനിന്ന് പോകുന്നു, നമ്മളിലേക്ക് തന്നെ വരുന്നു, അല്ലേ?
അതെ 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 അതെ, തിരിച്ചെത്തുന്ന. അതെ അതെ അതെ.
ഓക്കെ. ഇപ്പൊ എന്തായാലും നമുക്കറിയാം ഇനിയിപ്പോ കുറച്ച് തയ്യാറെടുപ്പുകളുടെ ആവശ്യം നമുക്ക് വേണ്ടി വരും.
ആവശ്യം മഴക്കാലം.
ഈ ഒരു നഗരത്തിലെ വെള്ളപ്പൊക്കത്തെ കുറിച്ച് പറയുമ്പോൾ എന്തായിരിക്കാം നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മുന്നൊരുക്കങ്ങൾ എന്ന് പറയാൻ പറ്റുന്നത്?
അതെ അതെ അതെ. അല്ല, വീടുകളിൽ നമ്മൾ പിന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ ഈ മഴയെ നന്നായിട്ട് നിരീക്ഷിക്കുകയും അത് മഴവെള്ളം എങ്ങോട്ട് ഒഴുകുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അത് പിന്നെ നോക്കുകയും ഇപ്പോൾ കിണറ്റിൽ പിന്നെ കിണറിനടുത്ത് പിന്നെ ആ കിണർ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മേൽമണ്ണ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം.
ഉം.
ആ മേൽമണ്ണ് ശുദ്ധമായിരിക്കണം. പിന്നെ നമ്മൾ പിന്നെ കഴിവതും പിന്നെ ഈ തുറസായ റോഡിലേക്ക് ജലം നേരിട്ട് ഒഴുക്കി വിടാതിരിക്കണം. പിന്നെ അടുത്ത് പിന്നെ ഡ്രെയിനേജുകളുണ്ടെങ്കിൽ ആ ഡ്രെയിനേജുകളിലേക്ക് ജലം പോകുന്നതിനുള്ള സഹായം ജലത്തിന് ചെയ്തു കൊടുക്കണം. അതുപോലെ ആ ഡ്രെയിനേജുകൾ പിന്നെ ഈ ഖരമാലിന്യം കൊണ്ട് അടഞ്ഞിട്ടില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പാക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
അതിനകത്ത് എന്തെങ്കിലും ഖരമാലിന്യം ഉണ്ട് എങ്കിൽ അത് നമുക്ക് തന്നെ എടുത്ത് കളയാവുന്നുള്ളതേ ഉള്ളൂ. അത് എല്ലായിടത്തും മനുഷ്യർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ തന്നെ അതൊന്ന് ശ്രദ്ധിച്ചാൽ ആ ഖരമാലിന്യം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഈ ജലത്തിന് അതുവഴി ഒഴുകി അത് കായലിലേക്ക് അങ്ങ് പൊക്കോളും, ആരെയും ഉപദ്രവിക്കാതെ പൊക്കോളും.
അതെ.
പക്ഷെ അത് അടഞ്ഞു കഴിഞ്ഞാലാണ് അത് വെള്ളക്കെട്ടായിട്ടും ജലം.
അപ്പൊ നമ്മളെ മറ്റ് ജില്ലകളെയൊക്കെ അപേക്ഷിച്ച് നമുക്കറിയാം ഈ കൊല്ലത്തിന്റെ പല ജില്ലകളിലും നമുക്ക് ഈ വെള്ളപ്പൊക്കം, അതായത് ഈ മഴ സമയത്ത് ചെന്ന് ടൗണിൽ ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
അതെ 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 അതെ.
ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ കൊല്ലത്തിന്റെ ഒരു അവസ്ഥ സാറിന് എന്താ തോന്നുന്നത്?
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ മണൽ പ്രദേശം മണൽ കൊണ്ട് നിർമ്മിച്ച നഗരമായതുകൊണ്ട് വെള്ളം താഴ്ന്നു പോകാനത്ത് അല്പമെങ്കിലും പിന്നെ മേൽമണ്ണ് ലഭ്യമായാൽ താഴ്ന്ന് ഭൂമിക്ക് അടിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ നല്ലത്.
ആ. ആ.
ഇപ്പൊ നമുക്ക് എല്ലാം നഗരവാസികൾക്കെല്ലാം നേരിട്ട് അനുഭവം ഉള്ളതായിരിക്കും ഇത്. നമ്മുടെ വീട്ടിന് ചുറ്റും തന്നെ അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ പറമ്പിൽ തന്നെ മേൽമണ്ണ് പുറത്തുണ്ടെങ്കിൽ ഇത് താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വീണ്ടും ഒന്ന് കൂടി വരാം.
അത് കൂടി വരികയാണ്, അത് കൂടി വരികയാണ്. കാരണം ഈ പിന്നെ നഗരങ്ങൾ പിന്നെ പല വിദേശ നഗരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഇന്ത്യൻ നഗരങ്ങൾ ഉൾപ്പെടെ പിന്നെ 2005 മുംബൈ നഗരം, ഒരുപാട് നഗരങ്ങൾ ഈ പിന്നെ അർബൻ ഫ്ലഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നഗരങ്ങളിലെ വെള്ളപ്പൊക്കം അതിന്റെ പിന്നെ അതിന്റെ സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്.
ആ.
അതിന് കാരണം പണ്ട് നമ്മൾ പറയുന്നത് പോലെ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. ഇപ്പൊ നഗരപ്രദേശത്ത് തന്നെ വളരെ പെട്ടെന്ന് ഒരു നഗരപ്രദേശത്ത് പിന്നെ ചെറിയ ഒരു സ്ഥലത്ത് ഒരു വിസ്തീർണത്തിൽ പെട്ടെന്ന് കൂടുതൽ മഴ പെയ്യുന്നത് കൊണ്ട് പിന്നെ ഫ്ലാഷ് മിന്നൽ പ്രളയം എന്ന് പറയുന്നത്, ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്നത് ഉണ്ടാകുന്നു.
ആ.
അത് നഗരത്തിലെ പിന്നെ ഡ്രെയിനേജുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുത്ത് കളയാൻ പറ്റുന്നതിൽ കൂടുതൽ സ്പീഡിന് കൂടുതൽ മഴ പെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നഗരത്തിലെ വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത കൂടിക്കൂടി വരികയാണ്.
ഓക്കെ.
അത് നമ്മുടെ ഒന്നും നിയന്ത്രണത്തിലുള്ള കാര്യമല്ല, അത് കാലാവസ്ഥ മാറ്റം വഴി ഉണ്ടാകുന്നതാണ്.
ആ.
പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോഴും നമ്മുടെ നഗരത്തിന്റെ പിന്നെ മണ്ണ്, നമ്മൾ ചവിട്ടി നിൽക്കുന്ന നഗരത്തിൽ നാം ചവിട്ടി നിൽക്കുന്ന മണ്ണ്, ആ മണ്ണിൽ വീഴുന്ന ജലത്തിന് ഒന്നുകിൽ താഴ്ന്നു പോകാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഒഴുകി പോകാനുള്ള സൗകര്യം.
ആ. എന്ത് നാശമായിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള നഗരത്തിലെ ഈ വെള്ളപ്പൊക്കം സൃഷ്ടിക്കുക?
ഒരുപാട് പ്രശ്നങ്ങളാണ് നഗരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ പറയട്ടെ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഖരമാലിന്യം നമ്മൾ നന്നായിട്ട് പിന്നെ സംസ്കരിക്കാത്ത നഗരപ്രദേശങ്ങളാണെങ്കിൽ ഈ ഇതും കൂടി വന്നു കഴിയുമ്പോഴേ, ജലവും കൂടി വെള്ളക്കെട്ടും കൂടി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാക്കി മാറും. ഇപ്പൊ പ്ലാസ്റ്റിക് മാലിന്യം ആയാലും ജൈവ മാലിന്യം ആയാലും അത് നമ്മൾ നന്നായിട്ട് പിന്നെ സംസ്കരിക്കാതെ ഉള്ള നഗരങ്ങളാണെങ്കിൽ ആ നഗരങ്ങളിൽ മഴയും കൂടി പെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു വളരെ ബുദ്ധിമുട്ടേറിയ ബുദ്ധിമുട്ടായിട്ട് മാറും.
ഉം.
ഇനി ഈ പിന്നെ
ശ്വാസകോശം സ്പോഞ്ച് പോലെ ആവും.
അതുപോലെ ഈ മാലിന്യം സംസ്കരിക്കുന്നതിന് അത് ചെയ്യുന്ന പിന്നെ മനുഷ്യർക്ക് അവർക്കും ഇത് എടുത്തു മാറ്റുന്നതിന് ബുദ്ധിമുട്ടാണ്.
ആ. ഉം. ഉം.
അവരും മനുഷ്യരാണല്ലോ. ഈ പെരുമഴക്കാലത്ത് ഈ പിന്നെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന മനുഷ്യരുണ്ടല്ലോ, ഇപ്പം നമ്മുടെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ, അവർ ചെയ്യുന്നത് വലിയ സേവനമാണ്, വളരെ വലിയ സേവനമാണ്.
അതെ. അതെ. ശരിയാ. അതെ, അതെ. അതെ.
പക്ഷേ പെരുമഴ പെയ്യുമ്പോഴത്തേക്ക് അവരിത് ഏത് സമയത്ത് ഇത് എടുത്ത് മാറ്റും? അപ്പോൾ അത് പിന്നെ എടുത്ത് മാറ്റി തൽക്കാലം എവിടെയെങ്കിലും ശേഖരിച്ച് വച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അവിടെ നിന്ന് മാറ്റുന്നതിന് അപ്പോൾ ഉള്ള സമയത്തിലുണ്ടാകുന്ന വ്യത്യാസം, അതിനൊക്കെ അവർ ഒരുപാട് എനിക്ക് തോന്നുന്നു പഴി കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും നമ്മളെ
സാധാ മനുഷ്യരാണ്. അതെ.
പോലുള്ള മനുഷ്യരാണ്. അവർ അതാ ഇതിനകത്ത് ഏറ്റവും നമ്മൾ മറന്നു പോണ ഒരു കാര്യമുണ്ട് ശ്രീലക്ഷ്മി, എന്താണെന്നറിയാമോ?
നമ്മൾ കളയുന്ന വേസ്റ്റ് അവരെടുക്കുന്നു, അത് വൃത്തിയാക്കുന്നു. ഉം. ഉം.
ഇപ്പം ലോകത്തെ എല്ലായിടത്തും ഉള്ള ഒരു തത്വം എന്ന് പറയുന്നത് the waste generated by you, it is your responsibility.
ഉം. ശരി.
നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം ആദ്യം പ്രാഥമികമായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
അതെ. അതെ.
ഇപ്പൊ ഞാൻ അല്ലേ, അപ്പൊ അത് പിന്നെ രണ്ടാമത് മാത്രമേ പിന്നെ നമ്മുടെ പിന്നെ ഈ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇപ്പൊ കോർപ്പറേഷൻ ആണായാലും ആരായാലും തദ്ദേശ സ്വയംഭരണത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് ഒരു ഇതിലേക്ക് വരുന്നുള്ളൂ.
തീർച്ചയായും. ഉം. അതെ. അതെ. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ളതാണ്.
നമ്മുടെ ഉത്തരവാദിത്തമാണ് അത്.
അതെ.
അത് ലോകം മൊത്തം അംഗീകരിക്കപ്പെട്ട ഒരു തത്വമാണ്.
ആ, അതെ.
അപ്പൊ നമ്മൾ
തീർച്ചയായും.
പ്ലാസ്റ്റിക് ബാഗുകൾ, ക്യാരി ബാഗ് കൊണ്ടുവരുന്നു.
ഉം.
എന്നിട്ട് നമ്മൾ പറയുന്നു ഈ ക്യാരി ബാഗ് കഴുകിക്കൊടുത്താലേ വാങ്ങൂ എന്ന് പറയുന്നു.
ഉം.
കഴുകിക്കൊടുത്താലേ വാങ്ങൂ, കാര്യം എന്താ? ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന മനുഷ്യരും മനുഷ്യരാ.
അതെ.
ഇപ്പൊ നമ്മള് ഈ അതിനകത്ത് മാലിന്യത്തോടു കൂടി, ഇപ്പൊ പാലിന്റെ പിന്നെ അംശത്തോടു കൂടി നമ്മുടെ മിൽമയുടെ കവറ് കൊടുക്കാൻ പാടില്ല.
അതെ. ഉം. ആ. അതെ. ആ.
കാരണം 2-3 ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് അറിയാം അതിന് എന്തുമാത്രം അത് കേടാവുമെന്ന്.
അത് അല്ല, സ്മെല്ലും വരും അത് പിന്നെ അത്.
സ്മെല്ലും വരും. അപ്പൊ അത് എടുക്കാൻ ഇവർ ബാധ്യസ്ഥരല്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് നിയമപ്രകാരം നമ്മൾ വൃത്തിയാക്കി തന്നെ കൊടുക്കണം. നമുക്ക് എന്ത് ജോലിയുണ്ട്? ഇപ്പൊ നമ്മളൊരു മിൽമ
വൃത്തിയാക്കിയാലും പിന്നീട് അത് എന്നാലും ഇരിക്കുമ്പോൾ തോറും ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അത് പിന്നെ ഇതൊക്കെ.
ജലാംശം ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കി ഉണക്കി തന്നെ കൊടുക്കണം.
ആ.
കാരണം നമ്മളെ പോലെയുള്ള മനുഷ്യരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ
സത്യം. ഈ ഒരു മഴക്കാലവും കൂടി ആകുമ്പോ അത് കൂടുതൽ ശ്രദ്ധിക്കുക അല്ലേ? എന്ത് കഷ്ടപ്പെട്ടാണ്.
അതിൽ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ പരിസ്ഥിതി വിദ്യാഭ്യാസം നമുക്ക് കിട്ടേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ പൈസയും കൊടുക്കണം, പിന്നെ ഇതിനെ വൃത്തിയാക്കിയും കൂടെ
ഓക്കെ. ഉം. വൃത്തിയാക്കി കൊടുക്കാം. ആ, ഓക്കെ, ഒരു കോൾ എത്തുകയാണ്. നമുക്ക് സമയം കുറവാണ്, നോക്കാം.
ഓക്കെ,
ഹലോ. ആ, ഓക്കെ, ആ കോള് കട്ടായി പോയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീർന്നു.
തീർന്നു,
അതാണ് സത്യം. ഒറ്റയടിക്ക് പറഞ്ഞാൽ സമയം കഴിഞ്ഞു. അപ്പൊ ഇന്ന് നഗരത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ശരിക്കും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. അല്ല, ഇത് എനിക്ക് പറയാൻ പറ്റുന്നതാണ്, സാറിന് പറയാൻ പറ്റുന്നത് ചിലപ്പോ അതായിരിക്കത്തില്ല കേട്ടോ.
അതെ അതെ
എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തിൽ സാറിന് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതെ, അതാണ് നമ്മുടെ പിന്നെ നഗരം നമുക്ക് നൽകുന്ന ഒരുപാട് പുതിയ ജീവിത സൗകര്യങ്ങളുണ്ട്. ഇപ്പൊ അത് യാത്രയുടെ കാര്യത്തിലായാലും സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള കാര്യത്തിലായാലും പിന്നെ എല്ലാ കാര്യത്തിലും ഒരുപാട്. അതുകൊണ്ടാണല്ലോ നഗരങ്ങളിലേക്ക് നമ്മൾ ചേക്കേറുന്നത്.
അതെ,
പക്ഷെ അതേസമയം തന്നെ നമ്മൾ നഗരത്തിൽ ചേക്കേറി ജീവിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു, നഗരത്തിൽ പ്രകൃതിക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയൂ.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞു നിർത്തി. അതായത് പ്രകൃതിക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരവും കൂടി നമ്മൾ നൽകുക. അതായത് ആരുടെയും നമ്മൾ പറയത്തില്ലേ, ആരുടെയും ഒന്നും നമ്മൾ പിടിച്ചു വാങ്ങരുത്, അത് പ്രകൃതിയുടെ കാര്യത്തിലും ഉണ്ട് എന്നതാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും അപ്പൊ നഗരത്തിലെ വെള്ളക്കെട്ടായിരുന്നു ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു വെള്ളപ്പൊക്കത്തെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ സാർ സംസാരിച്ചു. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് വീട്ടിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ എന്തായാലും അടുത്ത പരിസ്ഥിതി വർത്തമാനത്തിൽ മറ്റൊരു നല്ല വിഷയമായിട്ട് നമുക്ക് വരാം അല്ലേ?
ഓക്കെ, thank you,
അപ്പോൾ ടാറ്റ പറയാം നമുക്ക് ഇന്നത്തെ പരിപാടിയിൽ നിന്നും. അപ്പോൾ ഇത്ര നേരം പരിസ്ഥിതി വർത്തമാനത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് Dr. J. Udayakumar സാറാണ്. സാറിന് നന്ദി പറയുന്നു.
thank you.
പരിപാടിയിൽ നിന്നും സാറിനൊപ്പം വിട പറയുന്നു ശ്രീലക്ഷ്മി MS.